ഉപ്പുതറ മറ്റപ്പള്ളി സൂര്യകാന്തി കവല റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. പാത അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കാൻ നടപടിയില്ലാത്തതിനാൽ പല ഭാഗത്തും വെള്ളക്കെട്ട് മൂലം കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിയിരിക്കുകയാണ്.
നിരവധി സ്കൂൾ കുട്ടികളും കാൽനട യാത്രക്കാരും ആശ്രയിക്കുന്ന പ്രധാന റോഡാണ് മറ്റപ്പള്ളി സൂര്യകാന്തി കവല റോഡ്. മറ്റപ്പള്ളിയിൽ നിന്നും സൂര്യകാന്തി കവലയ്ക്ക് വരുന്ന 2 കിലോമീറ്ററോളം ഭാഗത്താണ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതിനാൽ കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറി.
ഇവിടുന്ന് ആനപ്പള്ളം വരെ എന്ന് പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾ ഇഷ്ടംപോലെ ഈ സെൻറ്റ് ഫിലോമിനാസിൽ, അതുപോലെ മാട്ടുതാവളം, മേരികുളത്ത് ഈ പഠിക്കുന്ന ഇഷ്ടം പോലെ കുട്ടികളെല്ലാം ഈ ബസ്സിനെ ആശ്രയിച്ച് പോകുന്നവരാണ്, ഈ പ്രൈവറ്റ് വണ്ടി ആശ്രയിച്ച് പോകുന്നവരാണ്. പിള്ളേരൊക്കെ ആണെങ്കിൽ ഓട്ടോയ്ക്ക് വരെ ഇവിടെ പോകുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഒരു KSRTC ഇതിലെ വന്നതാണ്. ആ റോഡിന്റെ അവസ്ഥ മോശമായതുകൊണ്ട് അവരൊന്ന് റൂട്ട് നോക്കാൻ വന്ന, ആനപ്പള്ളം വരെ റൂട്ട് നോക്കാൻ വന്നു, അതൊന്ന് വന്നു പോയി. ഇപ്പോൾ ആകപ്പാടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് വണ്ടി ഓടുന്നുണ്ട്. എല്ലാ നേതാക്കന്മാർക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്കും, MLA-മാർക്കും MP-മാർക്കും എല്ലാം ഇതിന്റെ പരാതിയും എല്ലാ എല്ലാ പാർട്ടിക്കാർക്കും കൊടുക്കുന്നതാണ്. പക്ഷേ ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
കൂടാതെ ഈ റോഡിലൂടെ ചീന്തലാർ മൂന്നാം ഡിവിഷൻ ഭാഗത്തേക്ക് KSRTC bus service ആരംഭിക്കുന്നതിനു വേണ്ടി ആലോചനകൾ നടന്നിരുന്നു. എന്നാൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം സർവീസ് ആരംഭിച്ചിട്ടില്ല. നിലവിൽ ഒരു പ്രൈവറ്റ് ബസ് മാത്രമാണ് ഇതുവഴി സർവീസ് നടത്തുന്നത്. റോഡിന്റെ പല ഭാഗത്തും സംരക്ഷണ ഭിത്തികൾ ഇടിഞ്ഞതായും പ്രദേശവാസികൾ പറയുന്നു.
ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുണ്ട്. ഈ കെട്ട് നിലവിൽ ഇടിഞ്ഞിരിക്കുകയാണ്. വണ്ടി പോകുന്നത് പൂർണ്ണമായ അപകടാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് താഴെ വലിയൊരു കൊക്കയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കൊക്ക മറികടക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അപകടങ്ങൾ നിരന്തരം, സ്കൂൾ വാഹനങ്ങളും നിരവധി വാഹനങ്ങൾ ഇതിലെ ഓടിക്കൊണ്ടിരിക്കുന്നു.
റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.